Hello, car world YouTube channel സ്വാഗതം. ഹലോ, നിങ്ങളെന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പന്ത്രണ്ട് ഒരു കേട്ടനാട്ടോ. ഇത് ഓണർഷിപ്പ് എത്രയാണ്? മൂന്നാമത്തെ ഓണർഷിപ്പിലെ വണ്ടിയാണ്. വണ്ടി ഓട്ടോ കറക്റ്റാണ്. നാല് ടയറും പുതിയതാട്ടോ. ടയറുണ്ടല്ലേ? വണ്ടിമേലൊരു ക്രാച്ചോ വരയോ കൂടി ഒന്നുമില്ല കേട്ടോ. ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടിയാട്ടോ. ഉണ്ടോ? ഒരു ലക്ഷം കിലോമീറ്റർ തേച്ചിട്ടില്ല ഓട്ടം. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നോക്കിയിട്ട് വിളിച്ചോളി. ഉണ്ടോ? എല്ലാ ടയറും പുതിയ, നാല് ടയറും പുതിയ തന്നെയാണ്. ഗ്ലാസിൻ്റെ ഒറിജിനൽ തന്നെയാണ് കേട്ടോ. സ്റ്റിക്കർ കണ്ടില്ല? ഗ്ലാസിൻ്റെ ഒറിജിനൽ സ്റ്റിക്കർ അത് മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. ഗ്ലാസ് ഞാൻ ആർക്കും ആവശ്യമുണ്ടെങ്കിൽ നോക്കിക്കൊണ്ട് ഇതിൻ്റെ ഇന്റീരിയർ ഇഞ്ചർ റൂമൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, എന്നാൽ ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ് കേട്ടോ. പേസ്റ്റൊക്കെ ഒറിജിനൽ തന്നെയാണ്. ബോൾട്ട് ഒറിജിനൽ തന്നെയാണ് കേട്ടോ. തട്ടിമുട്ടൊന്നും സംഭവിച്ചിട്ടില്ല. ഓയിൽ ലീക്കൊന്നും ഇല്ല കേട്ടോ വണ്ടിമേൽ. ഓക്കെ, ഇന്റീരിയർ നോക്കിയാ കേട്ടോ. ഇത് രണ്ട് ഭാഗം പവർ വിൻഡോ. ഓക്കെ, ഓട്ടം കേട്ടോ തൊണ്ണൂറ്റി ജില്ലാ തൊണ്ണൂറ്റി രണ്ട് ഓട്ടോ കേട്ടോ. സെറ്റ് ഉണ്ട്, എ സി ഉണ്ട്, പവർ സ്റ്റാറിങ് ഉണ്ട്. ഏ രണ്ട് ചാവി ഉണ്ട്, രണ്ട് റിമോട്ടും ഉണ്ട് കേട്ടോ. ഓക്കെ, അല്ല രണ്ട് ക്യാബിൻ ഉണ്ടോ, രണ്ട് സ്പീക്കറൊക്കെ കൂടെ വെച്ചിട്ടുണ്ടോ. ബാക്കിൽ രണ്ട് സ്പീക്കറുണ്ട്. നല്ല വൃത്തിയുണ്ട് വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഓക്കെ, ഫുള്ള് ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയാട്ടോ വണ്ടി. അതെ, ഇത് നോക്കിയിട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നല്ല നാല് ടയറും ഉണ്ട് കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ ആരും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഏ ഓക്കെ, ഇതിന് പാർട്ടി ഉദ്ദേശിക്കുന്ന ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് കേട്ടൻ. ഓക്കെ.